ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും CPM നേതാവുമായ പിണറായി വിജയൻ രാജിവെക്കുമോ എന്ന് ചോദിച്ചാൽ രാജിവെക്കണമെന്നില്ല. പക്ഷെ രാഷ്ട്രീയ മര്യാദ എന്നതൊന്നുണ്ടെങ്കിൽ രാജിവെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണ് ഒരു രാഷ്ട്രീയ നേതാവ് മാതൃക കാണിക്കേണ്ടത്. കേരളത്തിലുടനീളം മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായ തോൽവി നോക്കി രാജിവെക്കണമെന്നില്ല. CPMന്റെ തട്ടകമായി രാജ്യത്ത് തന്നെ ആകെ കൂടി അറിയപ്പെടുന്ന കേരളത്തിലെ മലബാർ മേഖലയിലെ തോൽവി കണ്ടെങ്കിലും പിണറായി വിജയൻ സ്ഥാനം രാജിവെക്കേണ്ടതാണ്. തെക്കൻ ഭാഗമല്ല, മലബാറാണ് CPMന്റെ നട്ടെല്ല് തകർത്ത് കളഞ്ഞത്. നമുക്കറിയാം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളെയാണ് മലബാർ എന്നറിയപ്പെടുന്നത്. അതിൽ കാസർഗോഡ്, കണ്ണൂർ, വടകര, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പൊന്നാനി, പാലക്കാട് എന്നീ 8 മണ്ഡലങ്ങളാണുള്ളത്. CPMന്റെ കോട്ടകൊത്തളമെന്ന് പണ്ട് മുതൽ തന്നെ കുറിച്ചിട്ടിരിക്കുന്ന ഈ 8 മണ്ഡലങ്ങളും UDF വിജയിച്ചത് ഇത്തവണ പാലക്കാട് ഒഴികെ ബാക്കി എല്ലാ സീറ്റുകളിലും 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾക്കാണ്. പാലക്കാട്ട് 3.25 ലക്ഷം വോട്ടിനും വിജയിച്ചു. അപ്പോൾ പിണറായി വിജയൻ രാജിവെക്കുന്നത് മാത്രമല്ല, മന്ത്രിസഭ തന്നെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് വേണ്ടതെന്ന് പറയുകയാണ് പലരും. അള്ളിപ്പടിച്ചിരിക്കുന്ന പിണറായി വിജയൻ ഈ ഭൂരിപക്ഷം ഒന്ന് കാണണം. 8 മണ്ഡലങ്ങളിലും കൂടിയിട്ട് മാത്രം 14,45,836 വോട്ടുകളാണ് UDFന് ഭൂരിപക്ഷമായി ലഭിച്ചിരിക്കുന്നത്. അതായത് കാസർഗോഡ് മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ രാജ്മോഹൻ ഉണ്ണിത്താൻ MV Balakrishnan മാസ്റ്ററെ തോൽപ്പിച്ചത് 1,00,649 വോട്ടുകൾക്കാണ്. കണ്ണൂരിൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനും പാർട്ടിയുടെ ആവേശവുമായ K Sudhakaran MV ജയരാജനെ തോൽപ്പിച്ചത് 1,08,982 വോട്ടുകൾക്കാണ്. CPMന്റെ അഭിമാന പോരാട്ടവും പഠിച്ച പണി 18ഉം CPM പുറത്തെടുത്ത വടകരയിൽ കേരളത്തിന്റെ യുവതാരകം ഷാഫി പറമ്പിൽ ടീച്ചറമ്മയെ ഓടിച്ചു വിട്ടത് 1,14,506 വോട്ടുകൾക്കാണ്. വയനാട്ടിൽ ഈ രാജ്യത്തിന്റെ രാജകുമാരൻ രാഹുൽ ഗാന്ധി ജയിച്ചത് 3,64,422 വോട്ടുകൾക്കാണ്. കോഴിക്കോടിന്റെ പൊന്നോമനയായി മാറിയ രാഘവേട്ടൻ നേടിയ വിജയം 1,46,176 വോട്ടിനാണ്. അദ്ദേഹത്തെയൊന്നും തകർക്കാൻ ഒരു ചുവപ്പ് കോട്ടയ്ക്കും ഇനി കഴിയില്ല എന്ന് വ്യക്തമാവുകയാണ്. അതുപോലെ UDFന്റെ അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിൽ വിജയിച്ചത് 2,35,700 വോട്ടുകൾക്കാണ്. എല്ലാ കള്ളക്കളിയും സ്പർദ്ധയും CPM ഉണ്ടാക്കിയൊരു മണ്ഡലം കൂടിയാണ് പൊന്നാനി. അതുപോലെ മലപ്പുറത്ത് കരുത്തനായ ലീഗ് നേതാവ് ET Muhammad Basheer വിജയിച്ചത് 3,00,118 വോട്ടുകൾക്കാണ്. ചരിത്രം തിരുത്തുകയാണ് ET ചെയ്തത്.
അതുപോലെ പാലക്കാട് ചുവപ്പുകോട്ടയിൽ കോൺഗ്രസിന്റെ ആവേശമായി മാറിയ VK Sreekandan എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് CPMന്റെ പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവനെ തോൽപ്പിച്ചത് 75,283 വോട്ടുകൾക്കാണ്. തൃശ്ശൂരിലെ 3 മണ്ഡലങ്ങൾ ഉള്ളതുകൊണ്ട് ആലത്തൂരിനെ മലബാറിൽ കൂട്ടാൻ കഴിയില്ല. അങ്ങനെ മലബാറിലെ മണ്ഡലത്തിൽ മൊത്തം 14,45,836 വോട്ടുകളാണ് UDF LDFനേക്കാളും കൂടുതൽ നേടിയത്. മലബാറിലെ പിണറായിയിൽ പാറപ്പുറത്ത് രൂപം കൊണ്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതോടെ മണ്ണടിയുന്ന കാഴ്ച കണ്ടിട്ടും രാജിവെക്കാൻ തയ്യാറാകാത്ത പിണറായി വിജയൻ പാർട്ടിയോടുള്ള താല്പര്യത്തോടെയൊന്നുമല്ല ഈ നാട് ഭരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. ഭരണവിരുദ്ധ വികാരം കേരളം മുഴുവൻ ആഞ്ഞടിക്കുമ്പോഴും അതിലൊരു പശ്ചാത്തലവുമില്ലാത്ത ഈ മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പൂർണ്ണമായും തകർക്കും എന്നുള്ളത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് കാണാം.